Hello guys, welcome to the Kalyanam vlog. അപ്പൊ ഇന്ന് ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി കല്യാണമല്ല, എൻഗേജ്മെന്റ് ആണ്. ഇവിടെ മുണ്ടൻമുടി, മുണ്ടൻമല, ആ അവിടെ ഏതോ സ്ഥലത്താണ് കല്യാണം, കല്യാണം എൻഗേജ്മെന്റ്. അപ്പൊ ഞാൻ ആ കല്യാണം എൻഗേജ്മെന്റിന് പോകാൻ വേണ്ടി ഡ്രസ്സ് ചെയ്താണ് കഴിഞ്ഞ വീഡിയോ നിർത്തിയത്. അപ്പൊ ഇതാണ് ആ ഡ്രസ്സ്. വൈറ്റ് ജോർജറ്റിൽ ഇങ്ങനെ ലേസ് ഒക്കെ വെച്ചിട്ട് സിമ്പിൾ ആയിട്ടുള്ള ഫ്രോക്ക്. ഇത് ഫുൾ സ്ലീവ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ മെറ്റീരിയൽ തികയാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങനത്തെ ഒരു സ്ലീവ് വെച്ച് ഫുൾ സ്ലീവ് ആയിരുന്നെങ്കിൽ നല്ല ഭംഗിയായിരുന്നു. പിന്നെ കല്യാണത്തിന് പോണ കാര്യം പറഞ്ഞാൽ ഞാൻ തന്നെയുള്ളൂ കല്യാണത്തിന് പോകുന്നത്. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വേറെ ആൾ വരാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ലാസ്റ്റ് മിനിറ്റിൽ ഇന്ന് രാവിലെ പറഞ്ഞു വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ ഓൾറെഡി ഗിഫ്റ്റ് എല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണല്ലോ. അപ്പോൾ പിന്നെ എന്താണെങ്കിലും ഞാൻ ആദ്യം ഓർത്തത് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഇത് കൊറിയർ ചെയ്താൽ മതിയല്ലോ, ഗിഫ്റ്റ് ഒന്ന് കൊറിയർ ചെയ്താലോ എന്ന് ഓർത്തത്. പിന്നെ ഞാൻ ഈ വ്ലോഗൊക്കെ എടുക്കുന്നതുകൊണ്ട് ഞാൻ ഓർത്തു എന്നാൽ ഇതൊരു വ്ലോഗായിട്ട് എടുക്കാം, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ? കാരണം കല്യാണത്തിനൊക്കെ തന്നെ പോകണം. കാരണം അവിടെ അവിടെയുള്ള ഒരു മനുഷ്യനെ എനിക്കറിയില്ല, എന്നെ അവിടെയുള്ള ഒരു മനുഷ്യർക്കും അറിയില്ല. അപ്പം എന്താണേലും ഒരു പോസ്റ്റ് പിടിച്ച് നിൽക്കണം. അവിടെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഞാൻ തന്നെ പോയില്ല, അങ്ങനെ ഒരു വിധത്തിലൊക്കെ ചെയ്യാൻ പറ്റും. ആ അപ്പൊ ഞാൻ പോകാന്ന് വിചാരിച്ചു. അപ്പൊ ഈ ഡ്രസ്സാണ് ഇട്ടേക്കണേ. ആദ്യം ഞാൻ ഈ ഡ്രസ്സ് ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കര, കാരണം തന്നെയുള്ളത് നമ്മൾ ഗിഫ്റ്റ് പിടിക്കണം, ഫോൺ പിടിക്കണം, വണ്ടിയുടെ കീ പിടിക്കണം, ഇതെല്ലാം കൂടി ആകുമ്പോൾ ഭയങ്കര അൺകംഫർട്ടബിൾ ആയിരുന്നു. കാരണം ഫ്രോക്ക് ടൈപ്പ് അല്ലേ, ഞാൻ ജീൻസിൻ്റെ ഒപ്പം തന്നെ ജീൻസിൻ്റെ ഒപ്പം തന്നെ ഇടാമെന്ന് ഓർത്തു. ഇവിടെ ഫംഗ്ഷൻ തുടങ്ങുന്നത് പതിനൊന്നരക്കാണ്. നമ്മുടെ സമയം ഇപ്പോൾ പതിനൊന്നേ കാലായിട്ടുണ്ട്. നമ്മൾ ഇതുവരെ ഡ്രസ്സ് ഏതായിട്ടുണ്ടെന്ന് സെലക്ട് ചെയ്തിട്ടില്ല. എൻ്റെ ഫേസിൽ നിന്ന് തന്നെ മനസ്സിലായിരിക്കും എനിക്ക് തന്നെ ഒന്നും എനിക്ക് ഒട്ടും കംഫർട്ടബിൾ അല്ല. ഞാൻ എന്ത് ഇടുന്നു, ഞാൻ ആദ്യത്തെ ഡ്രസ്സൊക്കെ ഊരി കളഞ്ഞു. എന്ത് ഡ്രസ്സ് ഇടരുത് എന്ന് വിചാരിച്ച് അതേപോലെ ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകണം. എനിക്കാണെങ്കിൽ ഇവിടെ കറണ്ട് ഒന്നുമില്ല. അപ്പോൾ ഇങ്ങനെ പോകണമെങ്കിൽ ഒട്ടും എന്തോ ഒരു എൻ്റെ ഫേസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും I I am not happy. എനിക്ക് തന്നെ പോകാൻ മടിയാ. പന്ത്രണ്ടരയായിട്ട് നമ്മളിപ്പോഴും സ്ഥലം എത്താണ്ട് കറങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ്. വഴി തെറ്റിപ്പോയിന്റെ ഇടയ്ക്ക്. അപ്പൊ ഇതുവരെ എത്തിയിട്ടില്ല. പിന്നെ ഒരു പത്ത് മിനിറ്റാണ് യു യൂട്യൂബിൽ പോട്ടെ ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നത്. അപ്പൊ ഞാൻ ഒരു കാഴ്ച കാണിച്ചു തരാൻ വേണ്ടി നിർത്തിയതാണ്. നല്ലൊരു വ്യൂ, ഇത്രയും വലിയൊരു പാറക്കഷ്ണം. രണ്ടു മൂന്ന് പ്രാവശ്യം വഴി തെറ്റിപ്പോയെങ്കിലും അവസാനം നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇതാണ് ആ മുണ്ടൻമുടി. ഒരു മണി ഒരു മണി എങ്ങാണ്ടായി. ഇതാണ് ഗിഫ്റ്റ് കൊടുക്കാനുള്ളത്. എനിക്കറിയില്ല ഇവിടെ എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്, ഒരു ഐഡിയ ഇല്ല. എനിക്കവിടെ ഒരു മനുഷ്യരെ പരിചയമില്ല, അന്ന് നിൽക്കേണ്ട വരും. അതുകൊണ്ട് ഫുഡൊന്നും കഴിക്കാൻ നിന്നില്ല. ഞാൻ അപ്പം തന്നെ ഗിഫ്റ്റ് കൊടുത്ത് ഫോട്ടോ എടുത്തിട്ട് തിരിച്ചിറങ്ങി പോവാണ്. ഇവിടുത്തെ റോഡുകളുടെയൊക്കെ അവസ്ഥ ഇതാണ്. എന്റെ കുറച്ച് കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാവേ. ഇത് ഏതോ പാലമാണ്, വെള്ളമൊക്കെ വറ്റി കിടക്കുന്നത്. ഏതാ സ്ഥലം എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇതാണ് ഞാൻ പോകുന്ന വഴി. കാട്, വല്ല ആന വരുമോ അറിയില്ല. ഇപ്പൊ നമ്മൾ ഇതുപോലെയുള്ള കൊടും വനത്തിക്കൂടെയാണ് യാത്ര ചെയ്യുന്നത്. നല്ല വിളഞ്ഞു കിടക്കുന്ന നെൽപ്പാടമാണിത് മുഴുവൻ. ഇതെല്ലാം ഞാൻ അങ്ങോട്ട് പോയ സമയത്ത് നോക്കി വെച്ചിരുന്നതാണ്. ഈ സൈഡിലൊന്നുമില്ല, പക്ഷെ ഈ സൈഡിലേക്ക് നോക്കി എല്ലാത്തിലും നെല്ലിന്റെ കതിരൊക്കെ ഉണ്ട്. അങ്ങനെ ഇത് ഫുൾ അങ്ങനത്തെ വ്യൂ. ആ സമയം രണ്ടേ കാല്. അപ്പൊ നമ്മള് വീട്ടിൽ തിരിച്ചെത്തി. എന്റെ മുഖമൊക്കെ ഇരിക്കുന്ന നോക്ക്, നല്ല സൂപ്പർ വെയിലല്ലായിരുന്നോ? അപ്പൊ ഇനി വേണം ഫുഡൊക്കെ കഴിക്കണം, വിശക്കുന്നുണ്ട്. പക്ഷെ എന്റെ മുഖത്ത് നല്ല ടാൻ അടിച്ചിട്ടുണ്ട്, നല്ല ഹോ, ഭയങ്കര, എനിക്കൊന്നും പറയില്ല, ഭയങ്കര ടയേർഡായി പോയി. കാരണം വണ്ടി ഓടിക്കണം, ലൊക്കേഷൻ നോക്കണം, ഈ വെയില്, അങ്ങനെ. അപ്പൊ ഈ വ്ളോഗ് ഇത്രേ ഉള്ളൂ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരാം. ബൈ.